ഞാനിപ്പോൾ ഇടഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. കഴിഞ്ഞ 4 ദിവസം കൂടി ഇപ്പോൾ വെള്ളം ഇവിടേക്ക് ഒരു ടാങ്കറിൽ എത്തിച്ചിട്ടുണ്ട്. അതിനായുള്ള നെട്ടോട്ടത്തിലാണ് ആളുകളെന്ന് പറയാം. കടയിലേക്കൊക്കെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കടയിലാണ്. അവർക്ക് കട പോലും തുറക്കാൻ കഴിയാത്ത പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം വന്നിട്ടുണ്ട്. പ്രായമായ ആളുകളൊക്കെ ഈ ടാങ്കർ ഇങ്ങനെ ഇവിടേക്ക് എത്തുമ്പോൾ ഈ ടാങ്കറിന് പിന്നാലെ ഓടുന്ന കാഴ്ചയാണ്. ടാങ്കറിൽ വെള്ളം കൊണ്ടുവന്ന് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ഇത് ഈ മെയിൻ റോഡിലൂടെ മാത്രം ഇങ്ങനെ ടാങ്കർ കടന്നു പോകുന്നു. അതിനപ്പുറത്തേക്ക് ഈ ഇടവഴിയിലൂടെ ഒന്നും ടാങ്കറിന് കടന്നു പോകാൻ പറ്റാത്ത വഴിയുണ്ട്. അങ്ങനെ ഈ പ്രധാനപ്പെട്ട പാതയിലൂടെ കടന്നു പോകുമ്പോൾ ആളുകൾ ഇങ്ങനെ ഈ പാത്രവുമായി ഓടി എത്തുകയാണ്. അവിടെ എത്തി ചെറിയ ഈ കുടങ്ങളിലൊക്കെ പോലും വെള്ളം നിറച്ച് വീട്ടിലേക്ക് ആവശ്യമായ വെള്ളം കൊണ്ടുപോവുകയാണ്. ഈ വെള്ളം ഈ കൊണ്ടുപോകുന്ന 2 ബക്കറ്റും 2 കുടവും ഒക്കെ വെള്ളം വെച്ച് വേണം ഇനി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. കാരണം ഇത് 2 മണിക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതിന് പരിഹാരം കൃത്യമായി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. കാരണം ഇപ്പോൾ പ്രശാന്ത് പറയുന്നതനുസരിച്ചാണെങ്കിൽ പ്രശാന്ത് നിൽക്കുന്ന സ്ഥലത്താണ് പൈപ്പ് പൊട്ടിയിരിക്കുന്ന സ്ഥലം. അവിടെ പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കാൻ ഒരുപാട് സമയമെടുക്കും. ചേച്ചി, 2-3 ദിവസമായിട്ട് വലിയ പ്രശ്നമായിരുന്നു.
ഇന്ന് 4 ദിവസമായി വെള്ളം വന്നിട്ട്. കൊച്ചുണ്ട്, പ്രസവിച്ചിടങ്ങ ആളുണ്ട്, അവർക്കൊക്കെ വെള്ളങ്ങൾ വേണ്ടേ? എന്തിനു ചെയ്യും? നമുക്ക് ഡെയിലി 2000 3000 അടുത്ത് വെള്ളം വാങ്ങിക്കാൻ പറ്റുമോ? അത് നമ്മളെ കൊണ്ട് പറ്റുന്ന കപ്പാസിറ്റി ഒന്നുമല്ല. വീട്ടിൽ വെളിയിൽ നിന്നാണ് ആഹാരം വാങ്ങിക്കണത്. അപ്പം നമ്മൾ പാവപ്പെട്ടവർ അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് ജീവിക്കുന്നവർക്ക് ഈ വെള്ളങ്ങൾ വാങ്ങി പഠിക്കുമോ? മുഖ്യമന്ത്രിമാർക്ക് വല്ല അറിയണോ? അവരെ വീട്ടിലെ അവർക്ക് വെള്ളം ഇല്ലയെന്ന് പറഞ്ഞാൽ ഉടനെ കൊണ്ടു കൊടുക്കാൻ ആളുകളുണ്ട്. നമ്മളെപ്പോലുള്ളവരൊക്കെ ഇന്ന് രാത്രി വെള്ളം വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. 7 മണി തൊട്ട് 9 മണി വരെ ഒരേ നിപ്പ് നിന്ന്.
രാവിലെ നിൽക്കാൻ തുടങ്ങിയതാ? ഇന്നലെ രാത്രി ഒരുപാട് സമയം കാത്തു നിന്നോ?
ഓ, 7 മണി തൊട്ട് 9 മണി വരെ കാത്തു നിന്ന് വെള്ളം ടാങ്കറിലോട്ട് വെള്ളം കൊണ്ടുവരുമെന്നു. എന്നിട്ട് ആരും കൊണ്ടുവന്നില്ല. എന്നിട്ട് എൻ്റെ കൊച്ചു അങ്ങ് പണ്ട് റോഡില്ല, അവിടെ ചെന്നാണ് വെള്ളം രാത്രി 12 മണിക്ക് എടുത്തോണ്ട് വന്നത്.
വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന ആളൊക്കെ ഉണ്ടല്ലേ?
ഓ, വയറ്റ് ചുലിയുണ്ട്. അപ്പം അവർക്കൊക്കെ വെള്ളങ്ങൾ വേണ്ടേ? കൊച്ചിന് പാലെങ്കിലും കാച്ചി കൊടുക്കാൻ വെള്ളം വേണ്ടേ? 3 ദിവസം കൊണ്ട് 1000 രൂപയ്ക്കാണ് കുപ്പി വെള്ളം വാങ്ങിക്കണത്. ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചാൽ കൊച്ച് 2 പ്രാവശ്യമൊക്കെ തൂണുമ്പോൾ കഴുകുമ്പോൾ വെള്ളം തീരുമോ കൊച്ചുങ്ങ? അനി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്നിങ്ങനെ വെള്ളം വന്നില്ലെങ്കിൽ തീർന്നു.
ഇവരുടെ ബുദ്ധിമുട്ടാണ് അവർ പറയുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഇവിടെ ഈ ബക്കറ്റിലൊക്കെ ഈ ഇത്രയും ഈ 2-3-4 വീടുകളിലേക്ക് വെള്ളം കൊണ്ടുപോകാനായി വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു ബക്കറ്റ് വെള്ളവും 2 ബക്കറ്റ് വെള്ളവും ഒക്കെ വെച്ച് ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. നിങ്ങൾ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ വണ്ടിക്ക് ഒപ്പം നമുക്ക് പോകാൻ കഴിയുന്നുണ്ട്. കാരണം എല്ലാ ഇടങ്ങളിലും അടുത്തടുത്ത സ്ഥലങ്ങളിൽ ആ ടാങ്കർ ഇങ്ങനെ കൊണ്ടുവച്ച് വെള്ളം വെച്ച് പോവുകയാണ് ഈ ആളുകൾ. ജനപ്രതിനിധികളും വലിയ തോതിൽ ആ ബുദ്ധിമുട്ടുകളെയാണ് ഈ ആളുകളോട് ഈ പ്രശ്നം പറഞ്ഞ് വിശദീകരിക്കാൻ. ഇപ്പോൾ പാപ്പനംകോട് വാർഡ് കൗൺസിലർ ആശാനാഥ് കൂടിയുണ്ട്. ഇങ്ങനെ വഴിയോരത്തോടി ഇങ്ങനെ പോകുമ്പോൾ ആളുകൾ ഇങ്ങനെ ബക്കറ്റുമായി കാത്തു നിൽക്കുകയാണ്. ഈ ജനങ്ങളോട് എങ്ങനെ നിങ്ങൾക്ക് ഇത് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്?
മറുപടി പറയാനില്ല സത്യം പറഞ്ഞാൽ. 4 ദിവസത്തിൽ കൂടുതലായി. നമ്മൾ എന്ത് മറുപടിയാണ് അവരടുത്ത് പറയേണ്ടത്?
ഈ പണി നടക്കുന്നതിന് ആരും തടസ്സമൊന്നുമല്ല, പക്ഷെ ഒരു വാട്ടർ അതോറിറ്റി ഭാഗത്ത് ചെറിയൊരു അറിയിപ്പല്ലാതെ ഇത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പണി നടക്കുന്നുണ്ട്, 48 മണിക്കൂറാണ് നമ്മളോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു അറിയിപ്പ് വഴി, അത് ആരും വിളിച്ചു പറഞ്ഞിട്ടൊന്നുമല്ല. ഈ ഒരു വാട്സാപ്പിൽ ഈ ഒരു അറിയിപ്പ് കണ്ടില്ലെങ്കിൽ ആരും കാണില്ല. നമ്മളെല്ലാം അസോസിയേഷനും ഒക്കെ തന്നെ അറിയിപ്പ് കൊടുത്തു. പക്ഷേ 48 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ എത്ര ദിവസമായെന്ന് ആരോടും മറുപടി പറയാൻ വയ്യാത്തൊരു സാഹചര്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും. കാരണം ഈ വെള്ളം കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാവരും ഞങ്ങളെ അടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ ഒരു ബദൽ സംവിധാനം ഇവിടെ ഉണ്ടാക്കണമായിരുന്നു. ഇതെന്താ ഇങ്ങനെ ഒരു ഇത്രയും ദിവസം നീളുമെന്ന് അവർക്ക് അറിയാത്തതൊന്നുമല്ല,
ഇതിപ്പോ ഈ വാട്ടർ ടാങ്കിൽ വെള്ളം ഇങ്ങനെ പലയിടങ്ങളിലായി എത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഈ പ്രധാനപ്പെട്ട വഴിയിലൂടെ അല്ലാതെ വാട്ടർ ടാങ്ക് കടന്നു പോകില്ല, ഈ ഇടവഴികളിലൂടെ ഒന്നും പോകില്ല. ഇപ്പോൾ ആ ലാസ്റ്റ് അവസാനം ഇപ്പൊ സംസാരിച്ച് വെച്ച് ചേച്ചിയുടെ വീട്ടിലൊക്കെ പ്രസവിച്ച് കിടക്കുന്ന ആൾ പോലും ഉണ്ട്. അവരൊക്കെ എന്ത് ചെയ്യാനാണ്? ഇപ്പോൾ എല്ലായിടത്തും ഈ ടാങ്കറിൽ വെള്ളം എത്തിക്കാൻ പറ്റുമോ?
പറ്റുന്നില്ല. അതിനൊരു ബദൽ സംവിധാനം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഈ ബൈ റോഡ്സിലൊന്നും ഈ വണ്ടി പോകുന്നില്ല. ഈ വലിയ വണ്ടി മെയിൻ റോഡിൽ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ബൈ റോഡ്സിലെ ആളുകൾ ഇപ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്ന കുട്ടിയുടെ കാര്യം പറഞ്ഞു. അത് മാത്രമല്ല കുഞ്ഞു കുട്ടികളുള്ള വീടുകളുണ്ട്, വയസ്സായ അപ്പപ്പമാരൊക്കെ കിടക്കുന്നവരുണ്ട്. ഇവർക്ക് ഡയപ്പർ പോലും മാറ്റാൻ പറ്റുന്നില്ല എന്ന് രാവിലെ ഒരു അമ്മേനോട് കരഞ്ഞു വിളിച്ച് പറഞ്ഞു കേൾക്കുന്നു. കാരണം ഇവർക്ക് എന്തിനെങ്കിലും ഒരു സംവിധാനം നിങ്ങൾ ചെയ്ത് തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പല ആവർത്തി നഗരസഭയെ വിളിക്കുമ്പോൾ ഒരു ടാങ്ക്, ഇന്നലെ ഒരു ടാങ്ക് വന്നത് ഒരു 300 മീറ്റർ പോലും പോയില്ല, അതിനുമുമ്പ് വെള്ളം തീർന്നു.
ഇതിപ്പോ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നമ്മളിപ്പോൾ നിന്നിടത്തുനിന്ന് അടുത്തടുത്ത് ടാങ്കർ കൊണ്ട് നിർത്തി നമുക്ക് നടന്നവർക്കൊപ്പം എത്താൻ പറ്റുന്നുണ്ട്. അവിടെ വീണ്ടും ആളുകൾ കാത്തു നിൽക്കുക. ഈ ടാങ്കറിലെ വെള്ളം തീരാൻ ഒരു മണിക്കൂർ പോലും വേണ്ടി വരില്ലെന്ന് തോന്നുന്നല്ലേ?
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ 300 മീറ്റർ പോലും ഈ ടാങ്കർ പോയില്ല. അപ്പൊ അതിനുശേഷം ഇവർ പറഞ്ഞാൽ ഞങ്ങൾ പോയി നിറച്ചിട്ട് വരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നിട്ട് രാത്രി 12 മണിയായി, 2 മണിയായിട്ട് തിരിച്ച് ടാങ്കർ വന്നിട്ടില്ല. അവരത്രയും നേരം ഈ റോഡിൽ ഈ കുടങ്ങളും പാത്രങ്ങളും ഒക്കെ തന്നെ വെച്ചിട്ട് കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ഇവർ അങ്ങനെ ഇവരുടെ രോക്ഷം മൊത്തം ഇവർ ജനപ്രതിയാണ് ഞങ്ങളോടാണ് തീർക്കുന്നത്. ഇത് മാത്രമല്ല, നല്ല പരിചയമുള്ള ആളുകൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെള്ളം കിട്ടാത്തതുകൊണ്ട് അടുത്ത വീട്ടിൽ നിന്ന് വെള്ളം കൊടുക്കാത്തപ്പോൾ വഴക്ക് പോലും ഉണ്ടാകുന്ന സാഹചര്യം നമ്മളെ വാർഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വാർഡിലല്ല, പല സ്ഥലത്തും. അപ്പോൾ ഇതിന് അടിയന്തര പ്രാധാന്യം നൽകി എത്രയും പെട്ടെന്ന് തന്നെ കുടിവെള്ള വിതരണം ആരംഭിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇത് ഇന്നലെ BJP ആണ് മുഖ്യപ്രതിപക്ഷം. ഇതൊക്കെ ചോദിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും കൃത്യമായ സമരത്തിനൊക്കെ ഒരു വൈകലുണ്ടായി. ഇന്നലെ വൈകുന്നേരം മാത്രമാണ് ഒരു സമരമൊക്കെ ഉണ്ടായത്. കുറച്ചുകൂടി നേരത്തെ ഇതൊക്കെ വേണ്ടിയിരുന്നില്ലേ?
കാരണം ഇവർ നമുക്ക് പ്രതീക്ഷ തന്നുകൊണ്ടാണ് ഇരുന്നത്. ഓരോ ദിവസം പറയും ഇന്ന് വൈകിട്ട് വരും, ഇന്ന് ഇപ്പൊ അന്ന് ഈ ഒരു വാട്ടർ അടവുണ്ടായപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇന്ന് വൈകിട്ട് ഉറപ്പായിട്ടും എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നലെയും പറഞ്ഞത് ഇന്നലെ രാവിലെയോടുകൂടി കിട്ടുമെന്ന് പറഞ്ഞു. പിന്നീട് വിളിക്കുമ്പോൾ പറയും ഇന്നലെ വൈകിട്ടോടുകൂടി, ഇന്നലെ രാത്രിയോടുകൂടി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിലൊരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും
ആ പ്രതീക്ഷ നാട്ടുകാരോട് പറയുമ്പോഴെല്ലാം ആദ്യഘട്ടത്തിൽ നാട്ടുകാർക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നാട്ടുകാർ വയലന്റ് ആയി തുടങ്ങിയല്ലേ?
ഉറപ്പായിട്ടും നിങ്ങൾ തന്നെ കേട്ടല്ലോ ഓരോ സ്ഥലത്ത്. ചിലപ്പോൾ ഞാനിപ്പോൾ പനിയായിട്ട് കിടക്കാൻ ട്രിപ്പ് ഇട്ടിട്ടാണ് വരുന്നത്. പക്ഷെ എന്നാലും നാട്ടുകാർക്ക് പനിയാണെന്ന് ഒന്നും അറിയില്ല. കാരണം അവരുടെ കുടിവെള്ളമാണ്. അവർക്ക് ആർക്കെന്ത് വന്നാലും കുടിവെള്ളം എത്തിച്ചു കൊടുത്തേ മതി. അത് ഞാനടക്കമുള്ളവർ ബാധ്യസ്ഥരാണ്. അതിൽ ആരോടും നമുക്ക് മറുപടി പറയാനില്ല. എങ്ങനെയായാലും നമ്മുടെ കുടിവെള്ളമാണ്, അന്നമാണ്, മുട്ടിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ thiruvananthapuram നഗരസഭ ഓരോ ജനങ്ങളെയും കുടിവെള്ളം പോലും മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എത്രയും പെട്ടെന്ന് ഒരു അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ്. ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ജനങ്ങൾ നഗരസഭയിൽ വന്ന് സമരം ചെയ്യേണ്ട ഒരു അവസ്ഥ ജനങ്ങൾ വന്ന് സമരം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവും.
ഇതിപ്പോൾ 2 മണിക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. പക്ഷേ ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ ഈ നഗരസഭയിലെ ജനപ്രതിനിധികൾക്കുമൊന്നും ആ ഉറപ്പിൽ വലിയ വിശ്വാസമില്ല. കാരണം ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് ഇന്ന് രാവിലെയോടുകൂടി മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നാണ്. പക്ഷേ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞതിന് സമയമൊക്കെ ഒരുപാട് ഒരുപാട് കടന്നു പോകുന്നു. ഇതിപ്പോൾ ഈ താഴത്തെ വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ആളാണ് ചേട്ടാ. ഇതിപ്പോൾ കുറച്ച് ദിവസം ഈ പ്രതിസന്ധി അനുഭവിച്ചു, ഇപ്പോൾ വെള്ളം വന്നുമല്ലേ? പക്ഷേ ഈ വെള്ളം കൊണ്ടൊക്കെ മതിയാവൂ?
ഇല്ല ഇല്ല, ഒരു കാരണവശാലും മതിയാവത്തില്ല. 4 ദിവസമായി. ബുധനാഴ്ച രാത്രി പോയതാണ് ഈ വെള്ളം, ഇതുവരെയും വന്നിട്ടില്ല. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതാ, ബാത്റൂമിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വളരെ കഷ്ടമാണിത്. എത്ര പണിയാണെങ്കിലും ഒരു 2-3 ദിവസം കൊണ്ട് കഴിയാന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോ 4 ദിവസമായിട്ട് വെള്ളം തുടർച്ചയായിട്ടില്ല എന്ന് പറഞ്ഞിരുന്നാലേ ടാങ്കിൽ കിടക്കുന്ന വെള്ളം എല്ലാം തീർന്നു. അപ്പോൾ ഇനി ഇന്നലെ മുതൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. പിന്നെ ഇന്നിപ്പോ കൗൺസിലർ ഇടപെട്ടത് ഇപ്പൊ വെള്ളം കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ട് എല്ലായിടത്തും.
ഇതിപ്പോ ഇന്ന് വൈകുന്നേരം 2 മണിക്ക് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നൊക്കെയാണ് മന്ത്രി പറഞ്ഞത്. നിങ്ങൾക്ക് വല്ല വിശ്വാസമുണ്ടോ ഉറപ്പില്?
ഇല്ല, ഒരു വിശ്വാസവും ഇല്ല. കാരണം ഇന്നലെയും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചു, KWL വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇന്നലെ അറ്റകുറ്റപ്പണികൾ ഇന്നലെ രാത്രി കൊണ്ട് പൂർത്തിയാക്കിയിട്ട് ഇന്ന് രാവിലെ മുതൽ അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ളിൽ വെള്ളം എത്തിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെയും ഒരു നടപടിയും കണ്ടില്ല, ഇതുവരെയും വെള്ളം വന്നിട്ടില്ല. എന്തായിരുന്നാലും
കോർപ്പറേഷന്റെ വെള്ളം അത്യാവശ്യം സ്ഥലങ്ങളിൽ ടാങ്കറിൽ പ്രധാനപ്പെട്ട വഴികളിൽ എത്തുന്നുണ്ട് എന്ന് തോന്നുന്നു. അതൊരു താൽക്കാലിക ആശ്വാസമാണല്ലേ?
അതെ, താൽക്കാലികം ആശ്വാസമാണ് അതിപ്പോ. ഇപ്പൊ ഇത്രയും വെള്ളം കിട്ടി, ഒരു 4 ചരുവം വെള്ളം ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. വീട്ടാവശ്യത്തിലുള്ള വെള്ളം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടോ വീട്ടില്?
അതെ അതെ, കുഞ്ഞുങ്ങളുണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് എല്ലാ കാര്യങ്ങളും.
ഈ ഇന്നലെയൊക്കെ അപ്പൊ എന്ത് ചെയ്തു? വെള്ളം വാങ്ങിയോ? ഇപ്പൊ
ആ വെള്ളം പുറത്തുനിന്ന് വാങ്ങുക ചെയ്തത്, can water വാങ്ങി നമ്മൾ യൂസ് ചെയ്യുക ചെയ്തത്.
അതിനൊക്കെ വലിയ പൈസയാവില്ലേ?
അതെ അതെ, അത് എക്സ്ട്രാ ചെലവെന്ന് പറയുന്നതല്ലാതെ വേറൊന്നും പറ്റത്തില്ല ഇപ്പൊ.
ഈ ഇത് കടയിൽ നിന്ന് വന്ന ചേട്ടനെന്ന് തോന്നുന്നു അല്ലേ?
അതെ, കടയിൽ.
ചേട്ടാ, ഈ കടയിലെ ആവശ്യങ്ങൾക്കുള്ള വെള്ളമൊക്കെ എങ്ങനെയാ കൈകാര്യം ചെയ്യുന്നത്?
ഓ,
കടയിലേക്കുള്ള വെള്ളമൊക്കെ എങ്ങനെയാ?
അത് അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. പൈപ്പിൽ വെള്ളം ടാങ്കിയിലുണ്ട്, അവിടെ നിന്ന് കൊണ്ടുവരും.
അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്.
ടാങ്കിൽ അവശേഷിക്കുന്ന വെള്ളം എല്ലാവരും ഉപയോഗിക്കായിരുന്നു കഴിഞ്ഞ 2-3 ദിവസമായി.
കോർപ്പറേഷന്റെ ഇടപെടൽ.
ടാങ്കിലെ വെള്ളം തീർന്നു, മറ്റു വഴിയില്ല, കുപ്പിവെള്ളത്തിലേക്ക് എത്തി. ഇപ്പോഴിതാ കോർപ്പറേഷന്റെ ടാങ്കറുകൾ ചിലയിടങ്ങളിൽ ഓടുന്നുണ്ട്, ഉൾഭാഗത്തേക്കല്ല പ്രധാന റോഡിനെങ്കിലും അത്രയും തന്നെ ആശ്വാസമെന്ന് പറയാം. പ്രതിസന്ധിയുടെ ആഴം അത് വലുതാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാതെ വലയുകയാണ് തലസ്ഥാനവാസികൾ അക്ഷരാർത്ഥത്തിൽ.